നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എന്റെ സഞ്ചാര കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏകതാ നഗറിലെ അതിശയിപ്പിക്കുന്ന സുന്ദരമായ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ഏകതാ നഗർ വരെ ഞങ്ങൾ ടാക്സിയിലാണ് യാത്ര ചെയ്തത്. ഏകദേശം 225 കിലോമീറ്റർ ദൂരമുണ്ട്. അഹമ്മദാബാദിൽ നിന്ന് വഡോദര, ദബോയ്, രജ്പിപ്പില വഴി ഏകതാ നഗർ, അത് കവാഡിയ എന്നാണ് പഴയ പേര്, നാം എത്തുന്നു. അഹമ്മദാബാദ് മുതൽ വഡോദര വരെയുള്ള എക്സ്പ്രസ് വേ NH 48 അത്യന്തം നല്ല റോഡാണ്. അത് കഴിഞ്ഞ് വഡോദര മുതൽ ഏകതാ നഗർ വരെ സ്റ്റേറ്റ് ഹൈവേ ആണ്. മനോഹരമായ ഗ്രാമപ്രദേശങ്ങൾ, പർവ്വതങ്ങൾ, നർമ്മദ നദിക്കര കാഴ്ചകൾ എന്നിവയോടെ മനോഹരമായ ഒരു യാത്രാപാതയാണിത്. യാത്രയ്ക്കിടെ പച്ചപ്പുള്ള ഗ്രാമങ്ങൾ, കൃഷിഭൂമികൾ, ചെറിയ മലകൾ, വനപ്രദേശങ്ങൾ എന്നിവ നമുക്ക് കാണാൻ സാധിക്കും. വഡോദരയ്ക്ക് സമീപം ചില ഹൈവേ ധാബകളും കഫേകളും മികച്ച വിശ്രമ സ്ഥലങ്ങളാണ്. മുമ്പ് കവേഡിയ എന്നറിയപ്പെട്ടിരുന്ന ഏകതാ നഗർ എന്ന ഈ സ്ഥലം ഗുജറാത്തിലെ നർമ്മദ ജില്ലയാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിറ്റി, ഏകതാ പ്രതിമ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി, നദികൾ, മലനിരകൾ, തോട്ടങ്ങൾ, വിനോദസഞ്ചാര സൗകര്യങ്ങൾ എന്നിവയെല്ലാം ചേർന്ന മനോഹരമായ ഒരു പ്രദേശമാണിത്. സ്റ്റാച്യു ഓഫ് യൂണിറ്റി 182 കിലോമീറ്റർ ഉയരമുള്ള ഈ പ്രതിമ സർദാർ വല്ലഭായ് പട്ടേലിനോടുള്ള ആദര സൂചകമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന പ്രതിമയാണിത്. പ്രതിമയുടെ ഉള്ളിൽ മ്യൂസിയം, പ്രദർശനശാല, വ്യൂയിങ് ഗാലറി എന്നിവയുണ്ട്. ഉയരത്തിൽ നിന്ന് ചുറ്റുപാടിന്റെ കാഴ്ചകൾ കാണാൻ ഇവിടെ നമുക്ക് സാധിക്കുന്നു. രാത്രി ലൈറ്റ് ഷോയും ലേസർ പ്രൊജക്ഷനും അതിമനോഹരമാണ്. സർദാർ സരോവർ ഡാം. നർമ്മദ നദിയിൽ പണിത ഈ അണക്കെട്ട് ഗുജറാത്തിന്റെ ജലവിതരണവും വൈദ്യുത ഉൽപ്പാദനവും നിയന്ത്രിക്കുന്നു. അണക്കെട്ടിന്റെ മുകളിലുള്ള വ്യൂ പോയിന്റിൽ നിന്ന് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് സൂര്യാസ്തമയ സമയത്ത് ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച അത്ഭുതകരമാണ്. Valley of flowers. Statue of യൂണിറ്റിയുടെ സമീപത്തുള്ള മനോഹരമായൊരു തോട്ടമാണിത്. 20 ലക്ഷത്തിലധികം പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഈ പ്രദേശം ഫോട്ടോഗ്രഫിക്കായി വളരെ മനോഹരമാണ്. കുടുംബങ്ങൾക്കും കുട്ടികൾക്കുമൊക്കെ നടക്കാനും വിശ്രമിക്കാനും അനുയോജ്യം. സർവാണി വാട്ടർഫോൾസ്. സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരെ അകലെയുള്ള പർവ്വത വനപ്രദേശത്തുള്ള ഒരു പ്രകൃതി വെള്ളച്ചാട്ടമാണിത്. കാട്ടിൻ നിറവും ശാന്തതയും കൊണ്ട് മനസ്സിനെ പുതുക്കുന്ന ഒരു മനോഹരമായ സ്ഥലം കൂടിയാണ്. ചെറിയ ട്രെക്കിങ്ങിനും പിക്നിക്കിനും ഇവിടം ഉത്തമമാണ്. മെയ്സ് ഗാർഡൻ. മരച്ചെടികളാൽ രൂപപ്പെടുത്തിയ ലഭ്യമായ വലിയ മെയ്സ് വിനോദത്തിനും കുട്ടികൾക്കുമുള്ള ആകർഷണ കേന്ദ്രമാണ്. സമീപത്ത് തന്നെ cactus garden, unity glow garden ഇവയെല്ലാം നമുക്ക് കാണുവാൻ കഴിയും. Butterfly garden, children's nutrition park. Train യാത്രയിലൂടെ കുട്ടികൾക്ക് ആരോഗ്യ വിജ്ഞാനമുള്ള ഒരു പാർക്കാണിത്.
Ekta cruise ride. Statue of യൂണിറ്റിനെ ചുറ്റി നർമ്മദ നദിയിൽ ബോട്ട് യാത്ര വളരെ ആസ്വാദ്യകരമാണ്. ജംഗിൾ സഫാരി പാർക്ക്. വിവിധ മൃഗങ്ങളെ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ജംഗിൾ സഫാരിയുടെ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. Sardar Patel zoological park. Statue of യൂണിറ്റിയിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അകലെയാണിത്. നർമ്മദാ നദിയുടെ കിഴക്കൻ തീരത്തെ മനോഹരമായ പർവ്വത വനപ്രദേശമാണ് ഈ സഫാരി പാർക്ക്. ഇവിടെ 100-ലധികം കൂടുതൽ മൃഗങ്ങളെയും 100-ൽ കൂടുതൽ ഇനങ്ങളിൽ മൃഗങ്ങളെയും പക്ഷികളെയും കാണാൻ സാധിക്കും. സിംഹം, കടുവ, കരടി, നീർക്കുതിര, ആന, ജിറാഫ് തുടങ്ങി വിവിധ ഇനം മൃഗങ്ങളും പക്ഷികളുടെ വിപുലമായ ശേഖരവും ഇവിടെയുണ്ട്. ഇവയെ വ്യത്യസ്ത മേഖലകളായി വിഭാഗീകരിച്ചിരിക്കുന്നു. അതിനാൽ സഫാരി ബസ്സിലോ ഇലക്ട്രിക് വാഹനത്തിലോ കയറി അനുഭവിക്കാവുന്നതാണ്. Giraffe and herbivore safari zone. വലിയ പ്രദേശം മുഴുവനും ചുറ്റി കാണാനായിട്ടും ഇവിടെ സൗകര്യമുണ്ട്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പാർക്കാണിത്. ബേർഡ് പാർക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പൺ ബേർഡ് ഏവിയറികളിൽ ഒന്നാണിത്. വർണ്ണപ്പകിട്ടുള്ള വിദേശ പക്ഷികളെയും നാടൻ പക്ഷികളെയും എല്ലാം ഇവിടെ കാണാം. റെപ്റ്റൈൽ ഹൗസ്. പാമ്പുകൾ, ഉരുളൻ മുതലകൾ തുടങ്ങിയ അംശങ്ങൾ സുരക്ഷിതമായി പ്രദർശിപ്പിച്ചിരിക്കുന്നു. മൃഗങ്ങളുടെ ജീവിതശൈലിയെക്കുറിച്ച് കുട്ടികൾക്ക് പഠിക്കാനായി ഡിജിറ്റൽ ശബ്ദ പ്രദർശനത്തിനുള്ള ഭാഗങ്ങളും ഇവിടെയുണ്ട്. പർവ്വതങ്ങൾ, കാടുകൾ, പച്ച നിറഞ്ഞ മലനിരകൾ എല്ലാം ചേർന്ന മനോഹരമായ ഒരു അന്തരീക്ഷം. പരിസ്ഥിതി സംരക്ഷണവും വിനോദവും ചേർന്നൊരുക്കുന്ന ഒരു അനുഭവം കൂടിയാണിത്. പ്രകൃതിയെയും മൃഗങ്ങളെയും അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലെ ഏറ്റവും അനുഭവ സമ്പുഷ്ടമായ ഒരു ഇടം തന്നെയാണ് ഈ Sardar Patel zoological park. Statue of യൂണിറ്റിയിൽ നിന്ന് സഫാരി പാർക്കിലേക്കുള്ള പ്രത്യേക ഇലക്ട്രിക് ബസ് ഷട്ടിൽ സർവീസ് ഇവിടെയുണ്ട്. ഏക്താ നഗർ പ്രദേശത്ത് ഓടുന്ന പിങ്ക് ഓട്ടോകൾ അഥവാ ഷീ ഓട്ടോകൾ വളരെ പ്രശംസനീയമാണ്. ഇത് വളരെ നല്ലൊരു സംരംഭവും കൂടിയാണ്. പ്രത്യേകിച്ച് വനിതാ ഡ്രൈവർമാരുടെ ആത്മവിശ്വാസവും തൊഴിൽ സാധ്യതയും കൂട്ടാൻ ഗുജറാത്ത് സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതിയാണ് ഈ she auto എന്ന വിമൻ എംപവർമെൻറ്റ് പ്രോജക്റ്റ്. ഈ ഓട്ടോകൾക്ക് പിങ്ക് കളറാണുള്ളത്. അതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. സ്ത്രീ ഡ്രൈവർമാർ തന്നെയാണ് ഇവ ഓടിക്കുന്നതും. ഇതുവഴി വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിതമായ യാത്രാ സൗകര്യം നൽകുകയും ഗ്രാമപ്രദേശങ്ങളിലെ വനിതകൾക്ക് തൊഴിലവസരം നൽകുകയും ചെയ്യാൻ സാധിക്കുന്നു. ഏത് പ്രായത്തിലും ഏത് ദേശത്തിലുമുള്ള വിനോദസഞ്ചാരികൾക്ക് ആത്മാർത്ഥമായി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഇടം ആണ് ഏകതാ നഗർ എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഇനി മറ്റൊരു കാഴ്ചയുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.